അസ്സാം മഹാനായ അബൂഉമാമത്ത് റലി അള്ളാഹുഹു മുത്തനബി സാഹു അലൈഹു തങ്ങളോട് വന്ന് പറഞ്ഞു നബിയെ എനിക്ക് അള്ളാഹുവിന്റെ അടുത്ത് നന്നായി ഉപകരിക്കുന്ന ഒരാമല് പറഞ്ഞു തരാമോ തങ്ങള് നൽകിയ മറുപടി അലൈകബി മോനെ നന്നായി നോമ്പനുഷ്ഠിച്ചോളി നോമ്പിനോളം പകരം നിൽക്കുന്ന അള്ളാഹുവിന്റെ അടുത്ത് ഉപകരിക്കുന്ന ഒരമല് വേറെ ഉണ്ടാവൂല ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കുമ്പോഴൊക്കെ അത് തന്നെയാണ് തങ്ങള് നൽകിയ മറുപടി ഇത് കേട്ട അബൂമാമത്ത് തുറിയ ലാഹു അനുഹു ജീവിതത്തിലേറെ കാലവും നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം മഹാനവറുകളുടെ വീട്ടിൽ അടുപ്പിൽ വല്ലതും കത്തണമെങ്കിൽ പുക ഉയരണമെങ്കിൽ അതിഥിയെങ്ങാനും വരണം അവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നു എന്നല്ലാതെ മഹാനവറുകളുടെ വീട്ടിൽ അതിഥിയൊന്നും വന്നില്ലെങ്കിൽ എപ്പോഴും മഹാനവറുകൾക്ക് നോമ്പ് തന്നെയായിരുന്നു നോമ്പ് അള്ളാഹുലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല അമലാണ് നോമ്പിനെ കുറിച്ച് അള്ളാഹു തന്നെ പറഞ്ഞത് അസൗമൊലി വാനാജി ബിഹി എന്നാണല്ലോ നോമ്പ് എനിക്കുള്ളതാണ് ബാക്കിയുള്ള അമലൊക്കെ അള്ളാഹുവിനായിട്ട് പോലും നോമ്പ് എനിക്കുള്ളതാണ് എന്ന് പറയുന്നത് അതിനൊരു സ്പെഷ്യൽ ക്വാളിറ്റി ഉണ്ട് എന്നതുകൊണ്ടാണ് വാന അജസി ബിഹി ഞാനാണ് അതിന്റെ കൂലി കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള അമലുകളുടെയൊക്കെ കൂലി എണ്ണവും കണക്കും ഉണ്ടാവും ഇതിന് അങ്ങനെയല്ല ഇതിന്റെ കണക്ക് എനിക്ക് മാത്രമേ അറിയുള്ളൂ മറ്റുള്ള സുഹൃദങ്ങൾ പത്ത് മുതൽ എഴുനൂറ് വരെ ഇരട്ടിയായിരിക്കും നോമ്പിൻ്റെത് എത്രയെന്ന് ഒരാൾക്കും ക്ലിപ്തപ്പെടുത്താൻ പറ്റൂല അതിന്റെ കാരണം യദവ് ഷഹവത്തഹുഹു മിന്നാജലി അവൻ വിശപ്പ് സഹിച്ചതും ദാഹം സഹിച്ചതും അവൻ്റെ എല്ലാ ആഗ്രഹത്തെയും സ്റ്റോപ്പ് അയച്ചത് എനിക്ക് വേണ്ടിയല്ലേ അള്ളാക്ക് വേണ്ടിയാണ് നമ്മൾ വിശപ്പ് സഹിക്കുന്നത് ദാഹം സഹിക്കുന്നത് മുത്തുനോമിനിങ്ങളെ അള്ളാഹ് നമ്മളെ നോമ്പ് ഒരിക്കലും തള്ളിക്കളയൂല കാരണം കടുത്ത വെയിലിൽ വിശപ്പും ദാഹും സഹിക്കണമെങ്കിൽ പെരുത്തു പണിയുണ്ട് എന്നിട്ട് റഹ്മാനായ റബ്ബ് നമ്മുടെ നോമ്പ് നമ്മുടെ മുഖത്തേക്ക് എറിയോ ഇല്ല നമ്മളല്ലേ ഈ നോമ്പിന് അത്രയും വലിയ പ്രതിഫലം അള്ളാഹു വച്ചിട്ടുണ്ട് അള്ളാഹു നമ്മുടെ നോമ്പുകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ